അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ രണ്ട് കുടുംബങ്ങൾക്ക് കൂടി പട്ടയം നൽകുന്നതിന് വേണ്ടിയുള്ള പരിശോധന നടന്നു. തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്തിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘമാണ് സ്ഥലത്ത് നേരിട്ടെത്തി പരിശോധന നടത്തിയത്.
വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ വരുന്ന മിണാലൂർ വില്ലേജിലെ കുഞ്ഞുകുളങ്ങര ഉണ്ണികൃഷ്ണൻ പ്രീത, വേലായുധൻ വിലാസിനി എന്നിവരുടെ ഭൂമിക്കുള്ള പട്ടയ പരിശോധനയാണ് തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്തിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം ചൊവ്വാഴ്ച നേരിട്ടെത്തി നടത്തിയത്. വർഷങ്ങളായി പട്ടയം കിട്ടാതെ കിടന്നിരുന്ന വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ വരുന്ന ഭൂമിക്ക് പട്ടയ പ്രപ്പോസൽ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു പരിശോധന. ഓഗസ്റ്റ് 2-ന് നടപടികൾ പൂർത്തീകരിച്ച് കലക്ടറേറ്റിൽ നിന്നും പട്ടയങ്ങൾ വിതരണം ചെയ്യും. ഇതിനു മുന്നോടിയായാണ് റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പരിശോധന പൂർത്തീകരിച്ചത്. മിണാലൂർ വില്ലേജ് ഓഫീസർ വിനോദ് കുമാറും റവന്യൂ സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. VCV news, Vadakkanchery.
You are watching VCV News.